ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് റെക്കോർഡ് ചെയ്തപ്പോൾ സൗണ്ട് കുറച്ച് ഇഷ്യൂ ആയി, അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
അപ്പോൾ ഞാൻ ഓരോ കളർ കാണിക്കാം, നമ്മളെ ക്ലോസ് കാണിച്ചാൽ മതി, എന്നെ കാണിക്കണ്ട. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചാലാണ് അതിൻ്റെ കറക്റ്റ് അറിയുള്ളൂ. കുറച്ച് ബ്ലാ ബാക്കിലോട്ട് നിന്നടാ, കറക്റ്റ് കാണുന്നുണ്ടല്ലോ, ഒരുപാട് ക്ലോസ് കാണിക്കണ്ട. അപ്പോൾ നിങ്ങൾ കളറുകൾ നോക്കിക്കോളൂ. ഇത്രയും അധികം കളേഴ്സ് നമ്മൾ ഇഷ്ടംപോലെ കളേഴ്സുണ്ട്. ഇതിനകത്ത് മാത്രമല്ല, പ്രീമിയം ജോർജറ്റാണിത്. അതുപോലെ ഹെവി ഷിഫോൺ, നമ്മളുടെ സെറ, സാരി, യൂസ്ര ഒക്കെ ബ്രാൻഡുകളിൽ നമ്മുടെ അടുത്തുണ്ട്. പിന്നെ നല്ല നല്ല ക്വാളിറ്റിയാണ്, എല്ലാം ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, മെയ്ഡ് ഇൻ ചൈനയാണ്. നമ്മൾ മലേഷ്യൻ ജോർജറ്റ് എന്നാണ് ഇതിനൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതേപോലെ കാണാൻ തോന്നുന്ന ഇന്ത്യൻ ഷോളുകളുണ്ട്. വില വളരെ കുറച്ച് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അങ്ങനെയല്ല മൊജ എന്ന് പറയുന്നത്. നമ്മൾ ഇത് ബ്രാൻഡ് നെയിം ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ക്വാളിറ്റി നമ്മൾ സെല്ല് ചെയ്യുന്നതാണ്. ബ്രാൻഡ് നെയിം ചെയ്തതിന് ശേഷമാണ് എല്ലാവരും ഇത്രയും അറിയപ്പെട്ട് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ അഞ്ച് വർഷമായിട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ആദ്യമായിട്ട് വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കും, ഫസ്റ്റ് മുതൽ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്നവർ. അപ്പോൾ ഇപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ പൊട്ടിമുളച്ചതുപോലെ ഓൺലൈൻ പേജുകളൊക്കെ ഉള്ളത്. നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമ്മൾ മാത്രമൊക്കെ സെല്ല് ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസാണ് ഇതൊക്കെ. നമ്മൾ മാത്രം മീൻസ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അവർ കൂടെ അവരുടെ കൂടെ. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, പലർക്കും വീട്ടിലിരുന്ന് ഷോപ്പിൻ്റെ റെൻറ്റോ മറ്റുള്ള എക്സ്പെൻസോ ഒന്നും നോക്കാതെ ചെറിയൊരു മാർജിൻ ഇട്ടിട്ട് വിൽക്കാൻ പറ്റും. അതുപോലെയല്ല ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുമ്പോൾ. നല്ല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റുകളായാലും എന്ത് പ്രൊഡക്റ്റായാലും ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ എക്സ്പെൻസും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് മാത്രമാണ് നമ്മളെ പോലുള്ളവർക്ക് സെയിൽ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ റീസെല്ല് ചെയ്യുന്നവർ, മറ്റുള്ളവരുടെ നിന്ന് എടുത്ത് വിൽക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൈസിൽ നമ്മൾക്ക് ഒരിക്കലും സെല്ല് ചെയ്യാൻ പറ്റില്ല. കാരണം അഞ്ചും ആറ് സ്റ്റാഫും വലിയ ഷോറൂമും ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മാർജിൻ ആഡ് ചെയ്ത് മാന്യമായ ഒരു മാർജിൻ ഇട്ടിട്ടാണ് എല്ലാത്തിലും വില ഇട്ടിട്ടാണ് വിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിലനിൽപ്പില്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള വിലയുമാണ് ഉള്ളത്. അപ്പോൾ അത് വാങ്ങി ഉപയോഗിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും സഹകരിച്ച് നല്ല രീതിയിലുള്ളൊരു പർച്ചേസ് ചെയ്യുക. നമ്മുടെ കയ്യിൽ നിന്നും അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരു കൂപ്പൺ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആ കൂപ്പൺ വിൻ ചെയ്യുന്ന ആളിന് ഉംറയ്ക്ക് പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വന്ന് വാങ്ങാം, അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. നല്ല വെടിക്കെട്ട് കളറുകളെന്ന് പറയാം. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാകത്തില്ല. എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് ഇയേഴ്സായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും അവരുടെ കയ്യിൽ ഉണ്ടാവും. കാരണം അത്രയും അധികം കളേഴ്സ് അവർ നമ്മുടെ അടുത്ത് നിന്ന് ചൂസ് ചെയ്യുന്നുണ്ട്. വരുമ്പോൾ പറയുന്നത് ഏകദേശം എല്ലാ കളറും എനിക്ക് കൊണ്ടെത്താന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി പുതിയ കളർ ചാർട്ട് വരുമ്പോൾ എടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ എവറി ടൈം അപ്ഡേറ്റ് ചെയ്തിട്ട് പുതിയ പുതിയ കളേഴ്സ് ആഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ പോകുന്ന ബ്രാൻഡുകളാണ് ഇതൊക്കെ. എല്ലാവരും വാങ്ങുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതിലേതെങ്കിലും ചാർട്ട് റിപ്പീറ്റ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കാണിച്ച കളർ കാരണം ഇങ്ങനെ കാണുമ്പോൾ ഒന്നും തലയിലോട്ട് കയറില്ല. സോ എല്ലാവരും നല്ല കളറുകൾ നോക്കി ചൂസ് ചെയ്യുക. പർദ്ദകളായാലും നിസ്കാര കുപ്പായങ്ങളായാലും അതുപോലെ കോട്ട് സെറ്റുകളായാലും എല്ലാ ഐറ്റംസും നമുക്ക് ഒരുപാടുണ്ട്. എല്ലാവരും വന്ന് നോക്കി ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പോവുക. അസ്സലാമു അലൈക്കും.